വെണ്ണയെക്കുറിച്ച് പലരും കരുതുന്നത് അത് കൊളസ്ട്രോൾ കൂട്ടുന്നതും ഉയർന്ന കലോറി മൂല്യം ഉള്ളതിനാൽ ഉപയോഗിക്കാൻ പാടില്ലാത്തതും ആണ് എന്നാണ്. എന്നാൽ പണ്ടുകാലത്ത് മലയാളികൾ വറുക്കാനും പൊരിക്കാനും കൂടുതൽ ഉപയോഗിച്ചിരുന്നത് വെണ്ണയായിരുന്നു. അതിനാൽ വെണ്ണയെ തള്ളിക്കളയാൻ വരട്ടെ. ഏറെ ഔഷധ സമ്പുഷ്ടമായ പാലുൽപ്പന്നമായ വെണ്ണ ദേഹത്തിന് നിറവും ശക്തിയും ബലവും നൽകുന്ന ഒരു ഒറ്റമൂലിയാണെന്ന് പറഞ്ഞാൽ എത്ര പേർക്കറിയാം? എന്നാൽ അതൊരു സത്യമാണ്. ഏറെ ഔഷധ സമ്പുഷ്ടമായ പാലുൽപ്പന്നമായ വെണ്ണ ദേഹത്തിന് നിറവും ശക്തിയും ബലവും നൽകാൻ അത്യുത്തമമായ ഒരു ഔഷധമാണ്. വാതം, രക്തപിത്തം, അർശസ്, അർദിതം എന്ന വാതരോഗം, ക്ഷയം ഇവയെ ശമിപ്പിക്കുന്നതിനായി ആയുർവേദം വിവരിക്കുന്നത് വെണ്ണയാണ്. കൂടാതെ ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനും കണ്ണിന്റെ ആരോഗ്യത്തിനും വെണ്ണ അത്യുത്തമമത്രേ. ജനിച്ച കുട്ടിക്ക് വെണ്ണ തേച്ച് വടിച്ചെടുക്കുന്നത് നല്ലതാണ്. ഉറക്കക്കുറവിനും മനസ്സിന്റെ പിരിമുറുക്കം കുറയ്ക്കുന്നതിനും വെണ്ണ പാദത്തിന്റെ അടിയിൽ തേക്കുന്നത് ഗുണകരമാണ്. വാഴയിലമേൽ വെണ്ണ പുരട്ടി തീപ്പൊള്ളലുള്ളിടത്ത് പതിക്കാറുണ്ട്. വൈറ്റമിൻ ബിയുടെ കുറവ് നിമിത്തം വരുന്ന ബെറിബെറി എന്ന ശരീരം ക്ഷീണിച്ചു പോകുന്ന രോഗാവസ്ഥകളിൽ വെണ്ണ ധാരാളമായി ഉപയോഗിക്കുന്നത് ഫലപ്രദമാണ്. കാൽപാദം വിണ്ടുകീറുന്നിടത്ത് വെണ്ണ പുരട്ടുന്നത് ആശ്വാസകരമാണ്. കൈപ്പത്തിയും ചുണ്ടും വരണ്ടു പോവുകയും വിണ്ടുകീറുകയും ചെയ്യുമ്പോൾ വെണ്ണ ഫലപ്രദമാണ്. പശുവിൻ വെണ്ണ ശിശുക്കൾക്ക് അമൃത് പോലെ ഗുണമുള്ളതായി വിവരിക്കുന്നു ആയുർവേദത്തിൽ. അല്പം വെണ്ണയും പഞ്ചസാരയും ചേർത്ത് കൊടുത്താൽ രക്തം തുപ്പുന്നതിന് പരിഹാരമാകും. വയറുവേദനയുള്ളപ്പോൾ വെണ്ണ എരിക്കിന്റെ ഇലയിൽ തേച്ച് വയറ്റത്ത് പുതപ്പിച്ചാൽ വേദന മാറിക്കിട്ടും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.